പ്രിയമുള്ള വിദ്യാർത്ഥികളെ, വാർഷിക പരീക്ഷ 2024-25-ലെ അഞ്ചാം ക്ലാസ്സിന്റെ മലയാളം കേരള പാഠാവലി ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീയുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് പ്രവർത്തനം 1, വായിക്കാം എഴുതാം. ഒരു പാരഗ്രാഫാണ് തന്നിരിക്കുന്നത് അല്ലേ? വിശപ്പ് എന്നാണ് അതിന്റെ ഹെഡ്ലൈൻ, ഹെഡിങ് തലക്കെട്ട് നൽകിയിരിക്കുന്നത് വിശപ്പ് എന്നാണ്. സൂര്യൻ തലയ്ക്ക് മുകളിൽ നിന്ന് പല്ലിളിച്ചു. വിദ്യാലയത്തിന്റെ വിശപ്പ് നിം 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 എന്ന് ഒച്ചയോടെ പുറത്തു വന്നു. വിശപ്പിനെ വിഴുങ്ങാനാവാതെ അവൾ പാത്രം തുറന്നു. ശൂന്യത മാത്രം നിറച്ച പാത്രം. അവളുടെ കണ്ണു നിറഞ്ഞു. പെട്ടെന്നാണ് അവൾ അത് കണ്ടത്. രണ്ട് തുള്ളികൾ ആ പാത്രത്തിൽ കിടന്ന് തിളങ്ങുന്നു. ഒരു പക്ഷേ അമ്മയുടെ കണ്ണീർ കണം. അവൾ ആ തുള്ളികൾ ചുണ്ടോട് ചേർത്തു. സ്നേഹത്തിന്റെ ഉപ്പുരസം അവളുടെ ചുണ്ടിൽ ഒരു മുത്തം നൽകിയതായി അവൾക്ക് തോന്നി. വിദ്യ സിയുടേതാണ്. അപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നിം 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 എന്ന ഒച്ചയോടെ പുറത്തു വന്നത് എന്താണ്? എന്താണ്? വിദ്യാലയത്തിന്റെ വിശപ്പ്. അപ്പൊ അതാണ് ഉത്തരം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ശൂന്യത നിറച്ച പാത്രം എന്തിന്റെ സൂചകമായിരിക്കും? അതായത് പാത്രത്തിൽ ഒന്നും ഇല്ലാതിരിക്കുന്നത് ഏതവസ്ഥയിലാണ്? ദാരിദ്ര്യത്തിലാണോ, സങ്കടത്തിലാണോ, അലസതയിലാണോ, നിസ്സംഗതയിലാണോ? ദാരിദ്ര്യം അല്ലേ? നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയിലാണ്. നമ്മുടെ കയ്യിലൊന്നും ഇല്ല, അതായത് ശൂന്യത എന്ന പാത്രം എന്ന് പറഞ്ഞാൽ ഒന്നും അതിലില്ല, അപ്പൊ ദാരിദ്ര്യമാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സൂര്യൻ തലയ്ക്ക് മുകളിൽ പല്ലിളിച്ചു. ഏത് സമയത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്? ഏത് സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്? പ്രഭാതം, നട്ടുച്ച, സായാഹ്നം, രാത്രി. സൂര്യൻ തലയ്ക്ക് മുകളിൽ വരുന്നത് നമ്മൾ എപ്പോഴാ പറയുന്നത്? നല്ല ചൂടുള്ള സമയത്ത് അല്ലേ? നട്ടുച്ച. നാലാമത്തെ ക്വസ്റ്റ്യൻ, പാത്രത്തിൽ കിടന്നു തിളങ്ങിയത് എന്താണ്? പാത്രത്തിൽ കിടന്ന് തിളങ്ങിയത് എന്താണ്? എന്താണ് തിളങ്ങിയത്? ആ അമ്മ കണ്ണീർ കണം എന്ന് പറയണ്ടല്ലേ? അമ്മയുടെ കണ്ണീരായിരിക്കും. അവൾ പറഞ്ഞ ദാരിദ്ര്യമാണ്, അപ്പൊ കണ്ണീർ കണം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അമ്മയുടെ കണ്ണീർ കണത്തിന് എന്ത് രുചിയായിരുന്നു? എന്ത് രുചി എന്നാ പറഞ്ഞേ? ഉപ്പുരസം അല്ലേ? എന്താണ്? ഉപ്പുരസമായിരുന്നു. പ്രവർത്തനം 2, സന്ദേശവാക്യം. പരിസ്ഥിതി സംരക്ഷണം മനുഷ്യ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. പരിസ്ഥിതി സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുന്ന രണ്ട് സന്ദേശവാക്യങ്ങൾ തയ്യാറാക്കുക. അപ്പൊ എന്താണ് അതിനെ പരിസ്ഥിതി സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചുള്ള രണ്ട് പോസ്റ്റ് ഇങ്ങനെ ഇത് തയ്യാറാക്കാനാണ് സന്ദേശവാക്യങ്ങൾ. എന്താണ്? പരിസ്ഥിതിയെ നശിപ്പിക്കരുത് അല്ലേ?
അപ്പോൾ അത് സംരക്ഷിക്കേണ്ട ആവശ്യകത ബോധ്യപ്പെടുത്തുന്ന രണ്ട് സന്ദേശവാക്യങ്ങൾ തയ്യാറാക്കാനാണ് പറഞ്ഞത്. മരങ്ങൾ മുറിക്കരുത്, എന്താണ് പ്രകൃതിയെ രക്ഷിക്കൂ അല്ലേ, ജീവന്റെ നിലനിൽപ്പ് പ്രകൃതിയിലാണ് അല്ലെ, പരിസ്ഥിതിയിലാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ എന്തെങ്കിലും നിങ്ങൾക്കറിയാവുന്ന രീതിയിലുള്ള രണ്ട് സന്ദേശങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രവർത്തനം 3, അനുഭവക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ അമ്മ എന്ന പാഠഭാഗത്തിലൂടെ പൊൻകുന്നം വർക്കി തൻ്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ ഓർക്കുകയാണ്. നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടിക്കാല അനുഭവത്തെക്കുറിച്ച് തയ്യാറാക്കുക. അപ്പോൾ നിങ്ങളുടെ അതുപോലെ ഉണ്ടായിരിക്കുന്ന നിങ്ങളുടെ ഏതെങ്കിലും ഒരു അനുഭവം, നിങ്ങളുടെ ചെറുപ്പകാലത്ത് ഉണ്ടായിരിക്കുന്ന ഒരു അനുഭവത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് ഒരു കുറിപ്പ്, എനിക്ക് ഇന്നത് സംഭവിച്ചിരുന്നു, ഇന്ന സമയത്ത് ഇന്നതുപോലെ ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു അനുഭവക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ബി എന്താണ് ക്വസ്റ്റ്യൻ നോക്കൂ. ബി എന്ന ക്വസ്റ്റ്യൻ, എൻ്റെ അമ്മ എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? രണ്ടു ചിത്രം, ഞാൻ കഥാകാരനായ കഥ, വിത്തുകാള, പൊട്ടിയ ഇഴകൾ. ഏതാണ്? ഞാൻ കഥാകാരനായ കഥ. അതിൽ നിന്ന് എടുത്തിട്ടുള്ള, ആ കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് എന്ത്? എൻ്റെ അമ്മ എന്ന പാഠഭാഗം അല്ലേ? ഇനി പ്രവർത്തനം 4, വർണ്ണന. പാൽ നിലാവ് ഒരു കവിതയാണ് തന്നേണ. പാരിനടുത്ത് പാതിരാവത്ത് പാലമ്പിളിക്കിണ്ണം മേലെ മാനത്ത്, പൈക്കുട്ടി തട്ടി പാൽക്കിണ്ണം പൊട്ടി പാലാകെ വാർന്നത് ഭൂമിക്കു കിട്ടി. കാടും കുളിച്ചു കടലും കുളിച്ചു കാണുന്നിടത്തെല്ലാം പൈമ്പാലൊലിച്ചു, വയലും ചിരിച്ചു പുഴയും ചിരിച്ചു വയനാടൻ കുന്നും മലയും തരിച്ചു. ഈ കഥയിൽ എന്താണ്? നിലാവിന്റെ വർണ്ണനയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിലാവിനെയാണ് ഇതിൽ എന്ത് ചെയ്യുന്നത്? നിലാവ് മീൻസ് നമ്മുടെ ചന്ദ്രൻ അല്ലേ? നിലാവിനെ കുറിച്ചാണ് ഇതിൽ, നിലാവിനെ വർണ്ണിച്ചു വച്ചിരിക്കുകയാണ് അല്ലേ? പാരിനടുത്ത് പാതിരാവത്ത് പാലമ്പിളിക്കിണ്ണം മേലെ മാനത്ത്. അമ്പിളിക്കിണ്ണം അതായത് നമ്മുടെ നിലാവിനെ വർണ്ണിച്ചിരിക്കുകയാണ് പലതും. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന പ്രകൃതിയിലെ ഏതെങ്കിലും ഒരു കാഴ്ചയെ ഇതുപോലെ വർണ്ണിച്ചെഴുതാനാണ്. നമ്മളിപ്പം എന്താണ് അമ്പിളി മാമൻ അല്ലെങ്കിൽ ചന്ദ്രനെ കുറിച്ച് എഴുതി, ഇതുപോലെ കാടും മലകളെ കുറിച്ചോ മരങ്ങളെക്കുറിച്ചോ പൂന്തോട്ടത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ വയലുകളെ കുറിച്ചോ പാടങ്ങളെക്കുറിച്ചൊക്കെ പൂന്തോട്ടങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ വർണ്ണിച്ചെഴുതുക. അല്ലെങ്കിൽ വയലുകളുണ്ട്, നിങ്ങളുടെ ചുറ്റുഭാഗത്തും കാണുന്ന പ്രകൃതിയിലെ എന്തെങ്കിലും ഒരു കാഴ്ചയെ വർണ്ണിച്ചെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് പുഴയുടെ തീരത്താണ് വെള്ളത്തൂവൽ എന്ന ഗ്രാമം? അതിരമ്പുഴ, മുതിരപ്പുഴ, പെരുമ്പുഴ, കരിമ്പുഴ. ഏത് പുഴയുടെ തീരത്താണ്? മുതിരപ്പുഴ. മുതിരപ്പുഴയുടെ തീരത്താണ്.
പ്രവർത്തനം 5, അഭിപ്രായക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അഭിപ്രായക്കുറിപ്പിൽ എന്താണ്? പ്രകൃതി സൗന്ദര്യത്തിന്റെ വിവിധ ഭാവങ്ങൾ ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്ന യൂണിറ്റിൽ നമ്മൾ പരിചയപ്പെട്ടു. നിറയെ മാമ്പഴങ്ങളുള്ള മാവും കിളികളും കുട്ടികളുമൊക്കെയുള്ള ഒരു മാമ്പഴക്കാലം പഴയ ഒരു ഓർമ്മയാണത്. ഇന്നത്തെ കുട്ടികൾ പ്രകൃതിയിൽ നിന്ന് അകലുകയാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരു കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇന്നത്തെ കുട്ടികൾ പ്രകൃതിയിൽ നിന്ന് അകലുകയാണോ? നിങ്ങളുടെ അഭിപ്രായം അതിനെക്കുറിച്ച് എന്താണ് എന്ന് പറഞ്ഞ് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞത്. അതായത് പണ്ടൊക്കെ എന്താണ്, നമുക്ക് മാവിൽ കല്ലെറുകയും അല്ലേ, കുട്ടികൾ ഒരുമിച്ച് കളിച്ചിട്ട് നിറയെ മാമ്പഴങ്ങളുള്ള മാവും കിളികളും കുട്ടികളൊക്കെ ഉള്ളൊരു മാമ്പഴക്കാലത്ത് എന്താണ്, മാമ്പഴമൊക്കെ നമ്മളിങ്ങനെ എല്ലാവരും കൂടെ കൂടി കുട്ടികൾ ഒരുമിച്ച് ചേർന്ന് കളിക്കുന്ന ഒരുപാട് കളികളുണ്ടാവും അല്ലേ. മാങ്ങ പറിക്കാൻ പോകുന്നതും മറ്റുള്ള സാധനങ്ങളൊക്കെ എല്ലാം പോകുന്നത് ഒരുമിച്ചായിരിക്കും. അപ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ച് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചുറ്റി കളിച്ച് പ്രകൃതിയോട് ഇണങ്ങി മീനൊക്കെ പിടിക്കാനായിട്ടൊക്കെ നമ്മൾ പോയി അല്ലേ, തോട്ടിലും പുഴയിലും ഒക്കെ ഇറങ്ങി മീനൊക്കെ പിടിച്ച്. അപ്പോൾ ഇന്നെല്ലാവരും എന്താണ്, നമ്മൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ അടഞ്ഞുകൂടിയിരിക്കുകയാണ്, ഒരു ഫോണിൽ തന്നെ ആയിരിക്കും. ഇപ്പോൾ എല്ലാവരും ഫോണിൽ തന്നെയാണ് അല്ലേ. അപ്പം ഇന്ന് നമ്മളെ മുറ്റത്തേക്ക് പോലും എന്താണ്, ചെരുപ്പിടാതെ മണ്ണിൽ പോലും ചവിട്ടാൻ നമുക്ക് കഴിയുന്നില്ല ഇന്നത്തെ കാലത്ത് അല്ലേ. അപ്പോൾ കുട്ടികൾ പ്രകൃതിയിൽ നിന്ന് അകലുകയാണോ? അകലുകയാണെങ്കിലാണ് നിങ്ങളുടെ അഭിപ്രായം എഴുതുക. അതിനെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ബി ക്വസ്റ്റ്യൻ, പൊൻവെയിലിൽ കുരുത്തത് ആരാണ്? പൊൻവെയിലിൽ കുരുത്തത് ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പൂത്തുമ്പ, മുക്കൂറ്റികൾ, കുരുക്കുത്തിമുല്ല, കോളാമ്പി. ഏതാണ്? മുക്കൂറ്റികളാണ് അല്ലേ. പൊൻവെയിലിൽ കുരുത്തത് ആരാണ്? മുക്കൂറ്റികൾ. പ്രവർത്തനം 6, സംഭാഷണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രകൃതിക്ക് ഒരു ഭാഷയുണ്ട്. പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്നവർക്ക് ആ ഭാഷ മനസ്സിലാക്കാൻ സാധിക്കൂ. മരങ്ങളുടെ ഭാഷ എന്ന പാഠഭാഗത്തിലെ കുട്ടി അച്ഛനിൽ നിന്നും ഇത് മനസ്സിലാക്കി. പപ്പായുടെയും തെങ്ങിൻ്റെയും ഭാഷ മനസ്സിലായ കുട്ടി മുറ്റത്തെ മാവിനോട് സംസാരിക്കാൻ ആരംഭിച്ചു. അവർ തമ്മിലുള്ള സംഭാഷണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ്? പ്രകൃതിക്ക് ഒരു ഭാഷയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്നവർക്ക് ആ ഭാഷ മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ്. അപ്പോൾ മരങ്ങളുടെ ഭാഷ എന്ന പാഠഭാഗത്തെ കുട്ടി അച്ഛനിൽ നിന്ന് ഇത് മനസ്സിലാക്കി. അപ്പോൾ പപ്പയുടെയും തെങ്ങിൻ്റെയും ഭാഷ മനസ്സിലായ കുട്ടി മുറ്റത്തെ മാവിനോട് സംസാരിക്കുന്നത് ഏത് രീതിയിലായിരിക്കും? അവൻ എന്തൊക്കെയായിരിക്കും ആ തെങ്ങിനോട് പറയുന്നുണ്ടാവുക, എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അതിനോട് ചോദിക്കുന്നുണ്ടാവുക, അതൊക്കെ ചേർത്ത് ഒരു സംഭാഷണം, ഒരു കോൺവെർസേഷൻ തയ്യാറാക്കാനാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ പറയില്ലേ, ഏതെങ്കിലും മരത്തിനോട് പറയും, അയ്യേ നിനക്ക് ഒറ്റ കായ് പോലുമില്ല, എന്താ നീ കായ്ക്കാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കായ്ക്കുമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ.
മരങ്ങളോട് സംസാരിച്ചാൽ മരങ്ങൾ പെട്ടെന്ന് തന്നെ വളരുമെന്ന് പറയാറുണ്ട്, പഴമക്കാർ പറയാറുണ്ട് അല്ലേ? അപ്പൊ അതുപോലെ കുട്ടി കുട്ടിയുടെ തെങ്ങിനോട് സംസാരിക്കുകയാണ്. അപ്പൊ ഒക്കെ സംസാരിക്കുമ്പോൾ അവർ തമ്മിലുണ്ടാകുന്ന സംസാരങ്ങളും അവർ തമ്മിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു സംഭാഷണം ആയിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻഡ് ആൻസർ ഇത്രയൊക്കെയാണ്. മക്കൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.